T P Chandrasekharan വധക്കേസ് പ്രതികളുടെ ശിക്ഷായിളവിനുള്ള നീക്കം ചോർന്നതിൽ അന്വേഷണം പ്രഖ്യാപിച്ച ആഭ്യന്തര വകുപ്പ്. വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് എങ്ങനെ ലഭിച്ചുവെന്ന് ഒരു മാസത്തിനകം കണ്ടെത്തണമെന്ന് ആണ് നിർദ്ദേശം. ജയിൽ വകുപ്പിലെ വീഴ്ച ജയിൽ ആസ്ഥാനത്തെ ഡി ഐ ജിയും പോലീസിൽ നിന്നാണോ ചോർന്നതെന്ന് കണ്ണൂർ ഡി ഐ ജിയും അന്വേഷിക്കും.
ടി പി വധക്കേസ് പ്രതികളായ മുഹമ്മദ് ഷാഫി, അണ്ണൻ സിജിത്ത്, ടി കെ രജീഷ് എന്നിവർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള ശ്രമമാണ് കഴിഞ്ഞ മാസം പുറത്തു വന്നത്. സംഭവം വിവാദമായതോടെ ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്ത മൂന്ന് ഉദ്യോഗസ്ഥരെ മുഖ്യമന്ത്രി നേരിട്ട് സസ്പെൻഡ് ചെയ്യുകയുമുണ്ടായി. എന്നാൽ ശിക്ഷാ ഇളവിനുള്ള നീക്കം മാധ്യമങ്ങൾക്ക് ലഭിച്ചതിലാണ് ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശിക്ഷാ ഇളവ് പട്ടികയും കണ്ണൂർ സെൻട്രൽ ജയിൽ സൂപ്രണ്ടിന്റെ വിശദീകരണവും ചോർന്നതിലാണ് അന്വേഷണം പ്രഖ്യാപിച്ചത്. വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചതിൽ ഗൗരവമായ അന്വേഷണം വേണമെന്നാണ് സർക്കാർ കാണുന്നതെന്ന് ഉത്തരവിൽ പറയുന്നു. അന്വേഷണ ഉദ്യോഗസ്ഥർ ഒരു മാസത്തിനകം ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് നൽകണമെന്നും ആഭ്യന്തര വകുപ്പിന്റെ ഉത്തരവിലുണ്ട്. അനർഹരായ തടവുകാരുടെ പേരുകൾ ഉൾപ്പെടുത്തി റിപ്പോർട്ട് തേടിയത് ഗുരുതരമായ വീഴ്ചയും കൃത്യവിലോപമാണെന്നായിരുന്നു പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. തുടർന്നായിരുന്നു സസ്പെൻഷൻ. ഇതിനിടെ മറ്റൊരു പ്രതിയായ ട്രൗസർ മനോജിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കത്തിന്റെ ഭാഗമായി K K Rema M L എയുടെ മൊഴിയെടുത്ത എ എസ് ഐക്ക് സ്ഥലം മാറ്റവുമുണ്ടായി. ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ഉയർത്തിക്കാണിച്ച് പ്രതിപക്ഷ നിയമസഭയിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിരുന്നു. MediaOne, Thiruvananthapuram.